ഹായ് എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായല്ലേ നമ്മുടെ ചാനലിലെ റോസിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള ഒരു റോസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റോസിൻ്റെ പേര് പേർഷ്യൻ വൈറ്റ് എന്നാണ് ശരിക്കുള്ള പേര്. നമ്മളിതിന് mullappoo rose എന്നാണ് പറയുന്നത്. നമ്മുടെ കാറ്റലോഗിലൊക്കെ mullappoo rose എന്നാണ് അധികവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. പിന്നെ കുറച്ച് പേർക്കൊക്കെ പേർഷ്യൻ വൈറ്റ് എന്ന് പറഞ്ഞാലും അറിയാം. അപ്പോൾ ഇങ്ങനെ ഈ പഞ്ഞി പോലെ നല്ല തൂവെള്ള കളറിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള റോസാണ് കേട്ടോ ഈ പേർഷ്യൻ വൈറ്റ്. നല്ല ഭംഗിയിലിപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട്. നിറയെ പൂക്കളാണ്. അതുപോലെ തന്നെ പൂക്കളുടെ അത്രയ്ക്കും തന്നെ മൊട്ടുകളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മൊട്ടുകൾ വിരിയുന്നവരെ കാത്തു നിന്നാൽ ഈ പൂക്കൾ ചിലപ്പോൾ ഉണങ്ങിപ്പോകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഭയങ്കര ഭംഗി തോന്നി. നമ്മളെ വള്ളി റോസില്ലേ, ചുവപ്പ് വള്ളി റോസ്, അതിൻ്റെ പൂക്കളുടെ അത്ര മാത്രമേ സൈസുള്ളൂ കേട്ടോ. ഒരുപാട് വലുതല്ല. ഇത് മിനിയേച്ചർ റോസാണ്. ഹൈറ്റ് വെക്കില്ല. ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വട്ടത്തിലുണ്ടാവുക ചെയ്യുക ഈ ഒരു റോസ്. ഇല കാണാതെ പൂക്കളുണ്ടാവും. ഇത് പൂക്കൾ നിറഞ്ഞു വരുന്നേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ ഇത് നേരിട്ട് കണ്ടവർക്ക് മാത്രമേ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുള്ള റോസാണ് ഈ പേർഷ്യൻ വൈറ്റ്. ചിലർക്കൊക്കെ വലിയ പൂക്കളുള്ള റോസായിരിക്കും, വലിയ റോസാ പൂക്കളായിരിക്കും ഇഷ്ടം. പക്ഷേ ചിലർക്ക് ഈ മിനിയേച്ചർ റോസ് ഇഷ്ടമുള്ളവരുണ്ട്. വലുതും നല്ലതാണ്, ഇതും നല്ലതാണ്. ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്, ഒരു എക്സ്ട്രാ ക്യൂട്ടാണിത് ചെറിയ പൂക്കളായതുകൊണ്ട്. ഈ ഒരു റോസ് നമുക്ക് നിലത്തും നടാം, അതുപോലെ തന്നെ ചട്ടിയിലും നടാം. ഇത് നിലത്താണ് നട്ടിരിക്കുന്നത്. ഇത് അമ്മ നട്ടതാണ്. നിലത്ത് നട്ടതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. ചട്ടിയിൽ നട്ടാൽ എനിക്ക് തോന്നുന്നു ഇത്രയ്ക്ക് സ്പ്രെഡാവില്ല. നിറയെ പൂക്കളുണ്ടാകും, ഇത്രയ്ക്കങ്ങ് സ്പ്രെഡാവില്ല. വലിയ ചട്ടിയിലൊക്കെ ആണെങ്കിലാവും, പക്ഷേ ചെറിയ ചട്ടിയിലൊക്കെ നടുമ്പോൾ ഇത്രയ്ക്കങ്ങ് പരക്കാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മളിതിനൊരു വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഓർഗാനിക് വളമാണ്. അപ്പോൾ അതും കൂടെ ചേർത്തപ്പോൾ ഇതിന് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് കുറച്ചേ ആയിട്ടുള്ളൂ നട്ടിട്ട്. ഇങ്ങനെയൊക്കെ വളരാറുണ്ട് നമ്മളെ വീട്ടിലെ റോസ്. പക്ഷേ ഇത് ആ ഒരു വളം ചേർത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ഇത് ഇത്രയ്ക്ക് പൂ തന്നിരിക്കുന്നത്. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ പിന്നെ സൈഡ് എഫക്റ്റ് മണ്ണിനൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തതാണ്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷത്തിൽ ഇങ്ങനെ പൂക്കൾ കാണുമ്പം തൂവെള്ള കളറാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഭംഗിയാണിത്. ഇതിൻ്റെ പൂക്കളെ പോലെ തന്നെ ഇതിൻ്റെ ഇലകളും ഒക്കെ ചെറുത് തന്നെയാണ് കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു ഇലകളുള്ള റോസാണിത്. പിന്നെ അതുപോലെ തന്നെ മുള്ളും അത്രയ്ക്കൊന്നുമില്ല, ചെറിയ വളരെ കുഞ്ഞു മുള്ളുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് കൈകാര്യം ചെയ്യാനൊക്കെ എളുപ്പമാണ്, പരിപാലനം വളരെ എളുപ്പമാണ്. അതിൻ്റെ ചെറിയ കമ്പുകൾ നട്ടാൽ തന്നെ പെട്ടെന്ന് പിടിക്കും. ഇതിൻ്റെ തൈകൾ നമ്മുടെ ഗാർഡനിലുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം. പിന്നെ ഞാൻ ആ പറഞ്ഞ വളമില്ലേ, ആ വളവ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റായിട്ടായിരിക്കും കിട്ടുക. അതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 100 ഗ്രാം വാങ്ങിയാൽ ഒരു ഏക്കർ സ്ഥലത്തേക്ക് നമുക്കത് ഉപയോഗിക്കാം. അതായത് നമ്മുടെ വീട്ടിലെ ഗാർഡനിലേക്കൊക്കെ ആണെങ്കിൽ ഒരു കുഞ്ഞ് സ്പൂണ് വളം മതി. നമുക്കൊരു 15 ദിവസത്തേക്ക് അത് മതി. പിന്നെ അടുത്ത 15 ദിവസം കഴിയുമ്പോൾ കുഞ്ഞൊരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക, വെള്ളത്തിൽ കലക്കിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പേർഷ്യൻ വൈറ്റ് റോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെടാതിരിക്കാൻ ചാൻസ് ഇല്ല, ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.